Hi friends, welcome back to Sinu's Talks. അപ്പോൾ ഞാൻ ഇന്ന് വീണ്ടും വന്നിട്ടുള്ളത് നമ്മുടെ ഒരു ഹെയറിന് ആവശ്യമായിട്ടുള്ള ഒരു ഹെയർ കെയർ പാക്കുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ഏത് ഹെയർ കെയർ പാക്കാണെങ്കിലും സ്കിൻ കെയർ പാക്കാണെങ്കിലും എന്ത് തന്നെ നമ്മുടെ ഹെയറിലാണെങ്കിലും സ്കിന്നിലാണെങ്കിലും അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മിനിമം അത് നമ്മൾ എന്ത് ചെയ്യണം, രണ്ടാഴ്ചയെങ്കിലും നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാലേ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കാണുള്ളൂ. ചിലത് നമ്മുടെ സ്കിന്നിന് സ്കിൻ ടോണൊക്കെ ചിലർ സ്കിൻ ടോൺ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നമുക്ക് ചില ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കത് സ്യൂട്ടായെന്ന് വരില്ല. അപ്പോൾ അത് നമുക്ക് തുടക്കത്തിൽ തന്നെ അറിയാൻ പറ്റും. അങ്ങനത്തേത് നമ്മൾ എന്ത് ചെയ്യണം, ഒഴിവാക്കണം. അപ്പോൾ ഇപ്പോഴും ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ചെയ്യുന്നത് നമ്മൾ കറക്റ്റായിട്ട് ചെയ്തുകൊണ്ട് പോവുക. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് ഈ പാക്ക് തയ്യാറാക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു ഉലുവ 2 ടീസ്പൂൺ ഉലുവ എന്ത് ചെയ്യണം, നമ്മൾ ഒരു 5-6 മണിക്കൂർ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. 2 ടീസ്പൂൺ ഉലുവ. എന്നിട്ട് അതെന്ത് ചെയ്യുക, ഈ കുതിർത്തിയ ഉലുവ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് ഉലുവ വെള്ളത്തോടെ മിക്സിയുടെ ജാറിലോട്ട് ഇടണം. ഉലുവയുടെ വെള്ളമൊന്നും കളയരുത്. മിക്സിയുടെ ജാറിലോട്ട് ഇട്ടിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 3 ടീസ്പൂൺ ചിരവിയ തേങ്ങ ഉണ്ടാവില്ലേ, തേങ്ങാക്കൊത്ത്, അതും ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫൈനായിട്ട് നമ്മളിത് അരച്ചെടുക്കുക. ഫൈനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അരച്ചെടുത്തിട്ട് നമ്മൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്ന രീതിയിൽ നമ്മൾ അരച്ചെടുക്കണം. പറ്റ പേസ്റ്റ് ആണെങ്കിൽ ഒരു കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്താലും കുഴപ്പമില്ല. എന്നിട്ട് അത് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഹെയറിൽ നമ്മൾ ഏത് ഓയിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അത് നമ്മൾ അപ്ലൈ ചെയ്യുക. ഞാൻ കോക്കനട്ട് ഓയിലാണ് അപ്ലൈ ചെയ്യൽ. അതുകൊണ്ട് ഞാൻ ഈ പാക്ക് അപ്ലൈ ചെയ്യുന്നതിൻ്റെ മുന്നേ ഞാൻ ഹെയറിൽ ആദ്യം കോക്കനട്ട് ഓയിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമുള്ളൂ ഈ പാക്ക് ഞാൻ ഉപയോഗിക്കൽ. അപ്പോൾ നിങ്ങളും അതുപോലെ ചെയ്യണം. ആദ്യം നമ്മൾ ഏത് ഹെയർ ഓയിലാണോ ഉപയോഗിക്കുന്നത് ആ ഹെയർ ഓയിൽ നമ്മൾ ഏത് ഹെയർ ഓയിലായാലും നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഈ പാക്ക് ഹെയർ കെയർ പാക്ക് നമ്മൾ നമ്മുടെ സ്കാൽപ്പിൽ ഹെയറിൽ അപ്ലൈ ചെയ്യാൻ. ഇത് നമ്മുടെ സ്കാൽപ്പിലാണ് കേട്ടോ. സ്കാൽപ്പിൽ മാത്രമല്ല നമ്മുടെ ഹെയറിലും ഇത് അപ്ലൈ ചെയ്യണം. ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ട് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമ്മൾ ഹെയറിലോട്ടും അപ്ലൈ ചെയ്യണം.
മുടിയുടെ തുമ്പ് വരെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു 20 മിനിറ്റ്, കൂടുതലൊന്നും വേണ്ട, ഒരു 20 മിനിറ്റ് നമ്മൾ ഇത് തലയിൽ അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, കഴുകി കളയുമ്പോൾ നമ്മൾ ആദ്യം ഷാമ്പു സോപ്പോ ഒന്നും യൂസ് ചെയ്യരുത്. നന്നായിട്ട് വെള്ളം ഉപയോഗിച്ചിട്ട് തന്നെ നമ്മുടെ ഈ പാക്ക് നന്നായിട്ട് കഴുകി കളയണം. അത് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ തലയിൽ ഓയിൽ അപ്ലൈ ചെയ്തതല്ലേ, അപ്പോൾ ഓയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഷാമ്പു ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ഹെയർ ഓയിലും കഴുകിക്കളയാം. ആദ്യം തന്നെ നമ്മൾ സോപ്പോ അതുപോലെ തന്നെ ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. ആദ്യം നമ്മൾ പച്ചവെള്ളത്തിൽ നമ്മുടെ ഈ പാക്ക് കഴുകി കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ഷാമ്പു സോപ്പ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഈ നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്ത ഓയിലും കഴുകിക്കളയാം. ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം, ഡെയിലി ഒരു 3-4 ദിവസമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് അപ്ലൈ ചെയ്യാൻ നോക്കണം. അങ്ങനെ ഇത് 2-3 ആഴ്ച അപ്ലൈ ചെയ്താലുള്ളൂ നമുക്കിതിൻ്റെ ഒരു ഇഫക്റ്റ് നമ്മുടെ ഹെയറിലോട്ട് വരിക, നമ്മുടെ സ്കാൽപ്പിലോട്ട് വരിക. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഗുഡ് റിസൾട്ടാണ് കേട്ടോ. നല്ല ബെസ്റ്റ് റെമഡിയാണ് ഹെയർ ഫാളിനും അതുപോലെ തന്നെ താരൻ എല്ലാത്തിനുമുള്ളൊരു ബെസ്റ്റ് റെമഡിയാണ്. നമ്മുടെ മുടി നല്ല കട്ടിയുള്ളതും നല്ല ഉള്ളുള്ളതുമായിട്ട് വളരാൻ നല്ലൊരു ഉത്തമമായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരേക്കും thank you for watching.